കുവൈറ്റിലുണ്ടായ തീപിടുത്തം ദൗർഭാഗ്യകരമെന്ന് N B T C M D K G Abraham. N B T C കമ്പനിയുടെ തൊഴിലാളികൾ താമസിക്കുന്ന ഫ്ളാറ്റിലുണ്ടായ തീപിടുത്തത്തിലാണ് ഇരുപത്തിനാല് മലയാളികൾ ഉൾപ്പെടെ അൻപത് പേർ മരിച്ചത്. ജീവനക്കാരെ കാണുന്നത് കുടുംബാംഗങ്ങളെ പോലെയാണെന്നും മരണമടഞ്ഞവരുടെ കുടുംബങ്ങൾക്ക് എല്ലാ പിന്തുണയും സഹായവും നൽകുമെന്ന് അദ്ദേഹം കൊച്ചിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസാരിക്കുന്നതിനിടെ അദ്ദേഹം വിതുമ്പിക്കരയുകയും ചെയ്തു. മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ കമ്പനി അധികൃതർ നേരിട്ട് പോയി കാണുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കമ്പനിയുടെ ഭാഗത്ത് തെറ്റില്ലെന്നും എന്നാൽ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങളുടെ പിഴവുകൊണ്ടല്ല അപകടമുണ്ടായത്, എങ്കിലും ഉത്തരവാദിത്തം കമ്പനി ഏറ്റെടുക്കുന്നു. കമ്പനി വാടകയ്ക്കെടുത്ത കെട്ടിടത്തിലാണ് തീപിടുത്തമുണ്ടായത്. നിയമങ്ങൾക്ക് വിധേയമായിട്ടാണ് ആളുകളെ താമസിപ്പിച്ചത്. എല്ലാ തൊഴിലാളികൾക്കും ഇൻഷുറൻസ് പരിരക്ഷയുണ്ട്. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സാമ്പത്തിക സഹായം മാത്രമല്ല, ജോലി വേണ്ടവർക്ക് അത് ഉറപ്പാക്കും. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിലുള്ള ഇടപെടലാണ് ഉണ്ടായത്. മൃതദേഹങ്ങൾ എത്രയും വേഗം നാട്ടിലെത്തിക്കാൻ സാധിച്ചു. അപകടം നടക്കുന്ന സമയത്ത് കേരളത്തിലായിരുന്നു. ക്യാമ്പുകളുടെ പരിശോധന എല്ലാ സമയത്തും നടത്താറുണ്ട്. ജീവനക്കാർ മുറിക്കുള്ളിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ലെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. അവർക്ക് ഭക്ഷണത്തിനായി കെട്ടിടത്തിൽ തന്നെ മെസ്സ് പ്രവർത്തിക്കുന്നുണ്ട്. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചു എന്നത് ശരിയല്ല. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണം. അപകടം നടന്ന സമയത്ത് എൺപത് പേരിൽ കൂടുതൽ അവിടെ ഉണ്ടായിരുന്നില്ല. സെക്യൂരിറ്റി ക്യാബിനിൽ നിന്നാണ് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായത്. അപകടമുണ്ടായ അപ്പാർട്ട്മെന്റിൽ അനുവദനീയമായതിൽ കൂടുതൽ ആളുകളെ പാർപ്പിച്ചിരുന്നതുമില്ല, കെ ജി എബ്രഹാം വെളിപ്പെടുത്തുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി തന്നോട് കുവൈറ്റിലേക്ക് എത്താൻ ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് എട്ട് ലക്ഷം രൂപയും നാല് വർഷത്തെ ശമ്പളത്തിന് തുല്യമായ തുക ഇൻഷുറൻസായും നൽകും. ചികിത്സയിൽ കഴിയുന്ന നാൽപ്പത് പേരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും കെ ജി എബ്രഹാം അറിയിച്ചു. Web desk R P T V.